വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ. പ്രവർത്തകരെ അനിൽകുമാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിവരങ്ങളുമായി അമൽനാഥ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽനാഥ്, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെ ശക്തമായിട്ട് തന്നെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യം. അമൽ, വ്യക്തമാണ് ദൃശ്യങ്ങളിൽ ക്രൂരമായി തന്നെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അല്പസമയം മുൻപ് പറഞ്ഞത് ഈ മർദ്ദനത്തെ ന്യായീകരിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ടായത്. തന്റെ രക്ഷയെ കരുതിയാണ് അങ്ങനെ മർദ്ദിച്ചത് എന്നുള്ള തരത്തിലൊക്കെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, നവകേരള സദസ്സിന്റെ ഭാഗമായി അമ്പലപ്പുഴ മണ്ഡലത്തിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുമ്പോഴായിരുന്നു ഇത്തരത്തിൽ youth Congress K S U പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ നവകേരള സദസ്സിനുമെതിരെ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഈ സമയം അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ആദ്യഘട്ടത്തിൽ ഈ പ്രവർത്തകരെ പിടിച്ചു മാറ്റുകയും അതിനുശേഷം നവകേരള സദസ്സ് നടക്കുന്ന ആ വേദിയിലേക്ക് ബസ് കടന്നു പോവുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിന് സമീപമാണ്. ഈ ബസ് കടന്നുപോയതിനു ശേഷം ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ ബസ്സിന് ഈ ബസ്സിന് പുറകെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ഈ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് കാണുവാൻ വേണ്ടി സാധിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ലാത്തി ഉപയോഗിച്ച് ഈ പ്രവർത്തകരുടെ തലയിൽ മർദ്ദിക്കുന്നതാണ് കാണുന്നുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് പ്രവർത്തകർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജോയ് ജോയ് എന്നിവർക്കാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുണ്ടായി ഉള്ളത്. എന്നാൽ മുഖ്യമന്ത്രി നിലവിൽ ഇപ്പോൾ പറയുന്നത് ഇത്തരത്തിൽ തന്റെ ഗൺമാൻ ഈ പ്രവർത്തകരെ മർദ്ദിക്കുന്നത് കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ല, ഒപ്പം തന്നെ ഈ ഗൺമാന്റെ ചുമതല തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരം പ്രവർത്തനത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ്. എന്നാൽ ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം ആ പ്രവർത്തകരുടെ തലയിൽ ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുന്നത് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയാണ് ഗൺമാന്റെ ചുമതല.
എങ്കിൽ പോലും ഇത്തരം പ്രവർത്തകർക്ക് നേരെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ മർദ്ദിക്കുവാനുള്ള ഒരു അധികാരവും ഗൺമാനില്ല എന്ന വാദങ്ങളും നിലവിൽ ഉയരുന്നുണ്ട്. ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി ഇത് ആദ്യമായി നടക്കുന്ന ഒരു സംഭവം കൂടിയല്ല. ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിൽ നവകേരള സദസ്സ് നടന്ന സാഹചര്യത്തിൽ മാധ്യമ പ്രവർത്തകരെ തള്ളി മാറ്റിയ സംഭവവുമായി, അത് മാധ്യമ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ മർദ്ദനത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും അവരെ തള്ളി മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ടും ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണം നടക്കുന്നുണ്ട്. ഈ ഗൺമാൻ അനിൽകുമാർ എന്ന ഈ ഗൺമാൻ ഈ Pinarayi Vijayan പാർട്ടി സെക്രട്ടറി ആയതു മുതൽ തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളാണ്. ഇത് ഇത്തരത്തിൽ വലിയ രീതിയിൽ, അതായത് ഒരു ക്രൂരമായൊരു മർദ്ദനം തന്നെയായിരുന്നു ഇന്നലെ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ഗൺമാന് മുഖ്യമന്ത്രിയുടെ സുരക്ഷയാണ് ചുമതലയെങ്കിൽ പോലും മറ്റുള്ളവർ ഇത്തരത്തിൽ മർദ്ദിക്കുവാനുള്ള ഒരു അധികാരവുമുള്ള വാദ അധികാരവുമില്ല എന്ന വാദമാണ് നിലവിൽ പ്രതിപക്ഷവും മറ്റും മുന്നോട്ട് വെക്കുന്നത്. ശ്രുതി.
അമൽ, ഈ കെ എസ് യു പ്രവർത്തകർ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ടോ? അതായത് നമുക്കറിയാം, നേരത്തെയൊക്കെ പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് തന്നെ ഇതിനെ വിമർശിക്കുകയും കേസുമായും പരാതിയുമായും മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും ശ്രുതി, ഇത്തരത്തിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് K S U youth Congress പ്രവർത്തകർ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ പ്രതിപക്ഷ നേതാക്കൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായും രംഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്. ഒരു ഗൺമാൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഒരുക്കുക എന്നതാണ് ദൗത്യം. അവിടെ പോലീസും മറ്റും, അതായത് ഈ പ്രവർത്തകർ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ പോലീസുകാർ എത്തി, ഏകദേശം നാലോളം പോലീസുകാർ എത്തി ഈ പ്രവർത്തകരെ പിടിച്ചു മാറ്റി മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പോകുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. അതിനുശേഷം വാഹനം കടന്നുപോയതിനു ശേഷമാണ് ഈ ഗൺമാൻ അവിടെ എത്തി. ഒരു മുൻവൈരാഗ്യം എന്ന രീതിയിലൊക്കെ അത്തരത്തിലുള്ളൊരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കാരണം അത്തരത്തിൽ അവിടെ എത്തിയ ഒരു ആവശ്യവുമില്ലാത്ത സാഹചര്യമായിരുന്നു. അത്തരത്തിൽ അവിടെ എത്തുകയും ആ പ്രവർത്തകരുടെ തലയിൽ മനഃപൂർവ്വം അടിക്കുന്നതാണ് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും കാരണമായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഗൺമാൻ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് നീങ്ങിയത് വളരെ അതിക്രൂരമായ ഒരു സംഭവമായി പോയി, ഒരിക്കലും അദ്ദേഹത്തിന് അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ നീങ്ങുവാനുള്ള ഒരു അധികാരവുമില്ല എന്ന ഒരു വാദമാണ് നിലവിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്, വളരെ ക്രൂരമായ മർദ്ദനമാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ്. പ്രവർത്തകരെ അനിൽകുമാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഇതിനെ ന്യായീകരിക്കുന്ന ഒരു നിലപാടിലേക്കാണ് മുഖ്യമന്ത്രി വന്നിരിക്കുന്നത്. തന്റെ രക്ഷയെ കരുതിയാണ് അങ്ങനെയൊരു മർദ്ദനത്തിലേക്ക് നീങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വിശദാംശങ്ങളാണ് അമൽ നൽകിയത്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. വണ്ടിപ്പെരിയാർ കേസിൽ മഹിളാ മോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിരിക്കുന്നു. ഡി ജി പിയുടെ വീട്ടിൽ കയറിയാണ് മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനോയ്, നമുക്കറിയാം വണ്ടിപ്പെരിയാർ കേസിൽ വളരെ ദുഃഖകരമായ ഒരു വിധിയാണ്, കോടതി വിധിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. വളരെ പ്രതിഷേധമൊക്കെ ഇതിന് എതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ